എൻ്റെ പേര് നീതു. ഞാൻ ഏറ്റുമാനൂരിൽ നിന്ന്.
പേരെന്നാ?
നീതു തോമസ്.
ലിന്ദു, ഗീതു.
നീതു.
ഓക്കെ, ചെവിയെ കഥലിപ്പം വന്നു വന്ന് ഗീതു.
ഞാൻ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്.
ആ
ആ, ഞാനിപ്പോൾ ജർമ്മൻ പഠിക്കുകയാണ്.
ആ ഇന്ന് മുഴുവൻ ജർമ്മൻകാരുടെ ദിവസമായിരുന്നു.
ആദ്യം
ദൈവമേ, രാവിലെ മുതൽ ജർമ്മൻകാരുടെ കാര്യമായിരുന്നു. പറഞ്ഞു, നീ ഇന്ന് കേൾക്കണം, വീട്ടിൽ പോയിരുന്നിട്ട് എല്ലാ ജർമ്മൻകാരുടെയും കഥ കേൾക്കണം. ആ
ആദ്യം തന്നെ എൻ്റെ ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
ആ
എൻ്റെ അമ്മയെ എനിക്ക് സമ്മാനിച്ചതിനാണ്. എൻ്റെ അമ്മ കാരണമാണ് ഇന്ന് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത് തന്നെ. എൻ്റെ അച്ചാച്ചി ഞങ്ങളുടെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരായിരുന്നു. ഞങ്ങളെ ഞങ്ങളുടെ അമ്മ ഒരു കാര്യത്തിൽ മാത്രമേ നിർബന്ധിച്ചുള്ളൂ, എപ്പോഴും ഈശോയുടെ മക്കളായിരിക്കണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇത്രയും ഇവിടെ എത്തി. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സിങ് പഠിക്കാൻ പോയപ്പോഴാണേലും ഈശോ എന്നെ ഒത്തിരി ഒന്നും അലയിപ്പിച്ചിട്ടില്ല. ഈശോ എൻ്റെ കൈ കുമ്പിളാണ് എനിക്ക് ഓരോ സാഹചര്യം കൊണ്ട് തന്നത്. ഇപ്പം നേഴ്സിംഗ് കോളേജിലാണെങ്കിലും എനിക്ക് എന്നും വിശുദ്ധ കുർബാനയും കൊ- കൊ- കൊന്തയൊക്കെ ഉള്ള സ്ഥലത്താണ് ഈശോ എനിക്ക് തന്നത്. അത് അച്ഛന്മാരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ്
നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? തിരിയുന്നില്ല ചേട്ടണം, മിണ്ടാണ്ടിരിക്കണം എല്ലാവരും കൂടെ. ഒരു ഹല്ലേലൂയ ഒന്ന് വിളിക്കും മക്കളെ. അമ്മ വളർത്തിയ ഒരു കുഞ്ഞിൻ്റെ വേദനകളും അനുഗ്രഹങ്ങളും പറഞ്ഞിട്ട് നിങ്ങളും ഇതൊക്കെ ഒരുമാതിരി മമ്മൂട്ടിയുടെ സിനിമ കാണുന്ന പോലെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണോ? നമ്മളൊരു ജീവിതത്തിൽ കർത്താവ് കൊടുത്ത നനവ് കണ്ടില്ലേ? ഒരു ജീവിതത്തിന് കർത്താവ് കൊടുത്ത ചൂട് കണ്ടില്ലേ?
അപ്പോഴത്തേനും ഞാൻ ഫസ്റ്റ് ഇയർ കയറിയപ്പോഴത്തേനും എക്സാം ആയായിരുന്നു. എക്സാം ആയി കഴിഞ്ഞപ്പം ഞാൻ anatomy, physiology, nutrition, bio chemistry ഇതിന് ഞാൻ തോക്കരുതേ എന്നാണ് പ്രാർത്ഥിച്ചത്.
ആ ആ
കാരണം അതിൽ ഒരെണ്ണം തോറ്റാ ഇതെല്ലാം പിന്നെ ഒന്നുകൂടെ എഴുതിയെടുക്കണം.
ആ
പക്ഷേ കർത്താവ് എന്നെ അതിൽ തോപ്പിച്ചു.
തോപ്പിച്ചോ?
ആ
അപ്പൊ എന്തോ കുരുത്തക്കേടുണ്ടായിരുന്നാ തോന്നണേ.
ആ, ഞാൻ അപ്പം അങ്ങനെ പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, ഹോസ്റ്റലിലായിരുന്നു.
ആ അതാ പറഞ്ഞു, എന്തോ കുരുത്തക്കേടുണ്ടോണ്ട്, അല്ലെങ്കിൽ കർത്താവ് അങ്ങനെ തോപ്പിക്കാൻ വഴിയില്ല, പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു.
ആ അപ്പൊ ചാപ്പലൊക്കെ ഇവിടെ ഉണ്ട്.
ആ ചാപ്പലൊക്കെ ഉണ്ടായിരുന്നു, ഞാനതിന് മുമ്പിൽ കൂടെ അങ്ങോട്ട് പോകത്തേ ഉള്ളായിരുന്നു. ആ
ഞാൻ പിന്നെ കൂടുതൽ സമയം ചാപ്പലിൽ പോയി ചെലവഴിച്ചു. ഈശോയുടെ കരഞ്ഞു, പ്രാർത്ഥിച്ചു. മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ഞാൻ ചെല്ലുമായിരുന്നു. ആ, പിന്നെ എക്സാം ഒന്നും കൂടെ സപ്ലൈ ചെയ്ത് വന്നു. അതിലെനിക്ക് ക്ലിയറായി എല്ലാം കിട്ടി. അന്ന്
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ. പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാൻ തുടങ്ങി. നിങ്ങളുടെ മക്കളെ കേൾപ്പിച്ചു കൊടുക്കണം കേട്ടോ. ഈ സാക്ഷ്യം സകലരും തങ്ങളുടെ മക്കളെ കേൾപ്പിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പിന്നെ വഴിതെറ്റുകയില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ വളരേണ്ടതെന്ന് പഠിക്കും. ആമ്പിള്ളാരും പെമ്പിള്ളാരും ഈ സാക്ഷ്യം കേൾപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞമനെ
അന്ന് തൊട്ട് ഫസ്റ്റ് ഇയർ തൊട്ട് ഫോർത്ത് ഇയർ വരെ ഫസ്റ്റ് ക്ലാസ്സോടെയാണ് ഞാൻ പാസ്സായത്. പിന്നെ കർത്താവ്
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഫിക്സ് വന്നായിരുന്നു. അതെൻ്റെ പരീക്ഷയുടെ ഇടയ്ക്കായിരുന്നു. ഫിക്സ് വന്ന് ആ
ഫിറ്റ്സ് വന്നോ? അതെന്നെ ഇടപാട്.
അത് ഉറക്കം ഉളച്ച് പഠി അങ്ങനെ.
ആ ഉറക്കത്തിന് ഒരാൾ എന്നായിരുന്നു നേഴ്സിംഗ് പഠിക്കുമ്പോഴാ?
ഇല്ല, പത്താം ക്ലാസ്സിൽ എനിക്ക് ആദ്യം വന്നായിരുന്നു. ഞങ്ങൾ ടൂറ് പോയപ്പോൾ എൻ്റെ തല ചെന്നിടിച്ചാണ്, ബസ്സിൻ്റെ കമ്പി തല ചെന്നിടിച്ചാ.
യേശുവേ. ഏ അതെങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ബസ്സിൻ്റെ മുകളിൽ പോയി കമ്പി ഇടിക്കണം, തലയിടിക്കണമെങ്കിൽ നിസ്സാര ചാട്ടം വല്ലതുമാണ് ചാടിയേക്കുന്നത്. ഹാലേലുയ്യ. കുഴപ്പമില്ല, പറഞ്ഞ മന.
ആ, പക്ഷെ എന്നാലും അത് കഴിഞ്ഞ് ഇന്നേ വരെ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ ഈശോയോട് എപ്പോഴും പറയുമായിരുന്നു, ഞാൻ നേഴ്സിംഗ് എന്ന് പറഞ്ഞ ഉറക്കമൊളിച്ചിരുന്ന് എടുക്കേണ്ട ഒരു ജോലിയാണ്, നീ പക്ഷെ അതെനിക്ക് തന്നു, ബാക്കി നിനക്ക് നോക്കാൻ കഴിയൂ എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. പിന്നെ ഞാനിപ്പോൾ ജർമ്മനി കയറിയെങ്കിലും ഞാൻ ഫോർത്ത് ഇയറിലെ എക്സാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഒരു ഓഫർ തന്നത്. ഇതിലെനിക്ക് ഒരു പൈസയും അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അവരെല്ലാം നമുക്ക് ഇങ്ങോട്ട് ചെയ്തു തരുന്ന ഒരു കോൺട്രാക്റ്റാണ്.
ഹാലേലുയ്യ. ദൈവം അപ്പനായി മാറുമ്പം, ദൈവം അപ്പനായി മാറുമ്പം, ദൈവം അപ്പനായി മാറുമ്പം, ഹാലേലുയ്യ, ഹാലേലുയ്യ. ആ
അപ്പോഴത്തേനും ഞങ്ങൾക്ക് ജോസച്ചൻ എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ട്. ആ അച്ഛൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. ഞങ്ങൾ പതിനഞ്ച് പിള്ളേരാണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു കഴിവില്ലാത്തവരാണ് ഞങ്ങൾ ആ പതിനഞ്ച് പിള്ളേരും. ഞങ്ങൾക്കത് കിട്ടി. അത് കഴിഞ്ഞ് ഇത് ജർമ്മൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് പഠിച്ച് ക്ലിയറായി പാസ്സാവാനൊക്കെ. ഞങ്ങളുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞു. എന്നിട്ടും നാല് മാസമായിട്ട് അച്ഛൻ ഞങ്ങൾക്കിടയിൽ നിന്ന് ഒരു ചെറിയ പൈസ പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഉം, പരീക്ഷയ്ക്ക് എടുക്കാൻ എക്സാം ഡേറ്റ് എടുക്കാൻ നേരം ഭയങ്കര പാടാണ് ഡേറ്റ് കിട്ടാനായിട്ട്. അപ്പം ആദ്യം എനിക്ക് ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ നാല് മൊഡ്യൂളും തരുവാണെങ്കിൽ നീ തന്നെയാണ് എന്നെ പാസ്സാക്കുന്നത്, അപ്പം എന്തായാലും നിനക്ക് എളുപ്പമുണ്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞു.
ഏ
ഏ, നാല് മൊഡ്യൂളും ഈശോ തന്നെ തരുവാണെങ്കിൽ ഈശോയ്ക്ക് എളുപ്പമുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ പാസ്സാക്കും.
ആ ഈശോയ്ക്ക് എളുപ്പമുണ്ട്, അധികം പൈസ കൊടുക്കേണ്ടി വരത്തില്ല. ഈശോയ്ക്ക് വേണമെങ്കിൽ പൈസ ലാഭിക്കാം. അവിടെ ഒറ്റത്തവണ കൂടെ വന്നാൽ നല്ല പാർട്ടി എന്നാലും കേട്ടോ. ആ
എന്നിട്ട് പക്ഷെ എനിക്ക് രണ്ട് മൊഡ്യൂൾ ആദ്യം കിട്ടിയുള്ളൂ, രണ്ട് റൈറ്റിങ്ങും ലിസണിങ്ങും.
രണ്ടേ കിട്ടിയുള്ളൂ. ആ എടി എടി എന്നെ കളിപ്പിക്കാനൊന്നും നോക്കണ്ടെന്ന് ഈശോ പറഞ്ഞല്ലേ. രണ്ടെണ്ണം നീ മര്യാദയ്ക്ക് പഠിച്ചിട്ട് എഴുത. ആ
ആ അപ്പം റൈറ്റിംഗ് എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, ഞാൻ എന്നിൽ തന്നെ ആശ്രയിച്ചു റൈറ്റിങ്ങിൽ. ലിസണിങ് ഞാൻ പോട്ടെ, എനിക്ക് അത്ര ചെവിയൊന്നും കേൾക്കത്തില്ല, അങ്ങനെ ആയിരുന്നു. ലിസണിങ് എനിക്ക് ഭയങ്കര പാടായിരുന്നു.
ആ
അന്നേച്ച് ഞാൻ പരീക്ഷയ്ക്ക് പോയി.
ഈ അമ്മ പറഞ്ഞ കേൾക്കുമായിരുന്നോ?
ആ അമ്മ പറഞ്ഞു കേൾക്കാം.
ആ ഞാൻ ലിസണിങ്ങിൻ്റെ കുഴപ്പം ചിലപ്പോൾ പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേർക്ക് ലിസണിങ്ങിൻ്റെ പരീക്ഷ ചിലപ്പം പ്രയാസം വരാറുണ്ട്. അങ്ങനൊന്നുമല്ല. ആ ഹല്ലേലൂയ. ആ
ആ എന്നിട്ട് ഞാൻ റൈറ്റിങ്ങിന് പോയിരുന്നു. എനിക്ക് ആ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമ കണ്ടു, ആ സിനിമ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞാൽ മതി. പക്ഷെ എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒന്നും വരുന്നില്ല. ആ പ- ആ സിനിമ ഒരു തമാശ പോലുള്ളതാണെന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു, ഈശോയെ എന്ത് മന്ദബുദ്ധിയാണ് ഞാൻ, ഇന്നിങ്ങനെ ഒരു കഴിവില്ലാത്തവളായി പോയല്ലോ എന്ന് ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം വന്ന്,
ആ ആ ഇച്ചി ഇച്ചിരി ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്തെങ്കിലും വിളിക്കായിരുന്നു, അതുപോലെ നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ആ ആ
എനിക്ക് ഒന്നും വരുന്നില്ല.
പക്ഷെ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു നീ എഴുത്, ഇഷ്ടമുള്ളതൊക്കെ നീ എഴുതെന്ന് പറയുന്നുണ്ട്.
ആ ആ ജർമ്മനിലാണ് എഴുതുന്നേ.
ഞാനെല്ലാം എഴുതി. ആ ജർമ്മനിൽ എഴുതുന്നേ.
ആ
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് അപ്പോഴേ എനിക്ക് സ്വബോധം വരുന്നത്, ഞാൻ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ടില്ല രണ്ടാമത്തെ ഒന്നും.
ആ
അപ്പം അവര് ആ രണ്ടാമത്തേന്ന് പറയുമ്പോൾ മൈനും എഴുതുന്നതാണ്, ഒപ്പീനിയൻ എഴുതുന്നേ. അപ്പം ഇതിനകത്തെന്ന് പറയുമ്പോൾ അവരതിനോട് സ്റ്റിമ്മ, അതായത് അവർ സ്റ്റിമ്മൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും അതുപോലെയാണ് എഴുതിയത്. പക്ഷേ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് എഴുതി വെച്ചു. അപ്പം ഞാനോർത്ത് ഈശോയെ ഇതെന്നാ ഇനി ചെയ്യുന്നത്, വെട്ടാനാണെ പറ്റിയല്ല, നമുക്ക് ഇന്ന സ്ഥലം ഇന്ന സ്ഥലം ഒന്നും നമുക്ക് എഴുതാൻ അവർ ഇത് തന്നിട്ടുണ്ട്.
ആ ആ
ആ അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നാ ചെയ്യുന്നത്, എൻ്റെ ഈശോ എൻ്റെ എക്സാമിനർ നീയാ, നീ എൻ്റെ ഈ പരീക്ഷ പേപ്പർ നോക്കുന്നത്. ഞാൻ അപ്പ കർത്താവിൽ ആശ്രയിച്ചു. ഞാൻ
പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കുന്നതും കർത്താവാണ്, പരീക്ഷ പേപ്പർ നോക്കുന്നതും കർത്താവാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഇരിക്കും പറ. ആ
അപ്പം ഞാൻ പറഞ്ഞു ഈശോയെ നിന്റെ തിരുരക്തത്താൽ ഇത് കഴുകി ആൻസറുള്ളാക്കി തീർക്കണേ എന്ന് പറഞ്ഞു. എനിക്ക് വേറൊന്നും അറിയത്തില്ല, നിന്നിലേക്ക് ഞാൻ സമർപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞു. എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഏതിനാണോ കരഞ്ഞു പ്രാർത്ഥിച്ച ഷ്രൈബിന് ഞാൻ പാസ്സായി. അത് കൃത്യം.
ഹല്ലേലൂയ.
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 സത്യമായിട്ട് ഈശോ നിന്നെ കുറച്ച് സ്നേഹ കൂടുതൽ സ്നേഹിച്ചെന്നാ തോന്നണത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏതാണ്ടൊക്കെ എഴുതി വെച്ചിട്ട് മകളാണല്ലോ എന്ന് വിചാരിച്ചുള്ള മാർക്കെല്ലാം കൂടി ഇട്ട് കർത്താവ് കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കെ പിന്നെ എൻ്റെ ലിസണിങ്ങിന് ഞാൻ തോറ്റുപോയി. ആ, പിന്നെ ലിസണിങ്ങിന് പിന്നെ എനിക്ക് സ്പീക്കിങ്ങും റീഡിങ്ങും ഉണ്ടായിരുന്നു.
ഏതിന്? ആ
അതിന് ഞാൻ സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. ഞാൻ പഠിച്ചു പോയ ടോപ്പിക്കൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോഴും ഞാൻ കർത്താവിനെ മറന്നു. എനിക്ക് എളുപ്പമായിരുന്നു എന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. എനിക്ക് കിട്ടുമെന്ന് തന്നെ ഞാൻ തന്നെ പറഞ്ഞു. ആ അത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പോൾ രണ്ടിനും പിന്നെയും തോറ്റുപോയി ഞാൻ, സ്പീക്കിങ്ങിനും റീഡിങ്ങിനും. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അന്ന് അന്ന് ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അന്ന് അമ്മ ഇവിടെ വന്നിരുന്നു. ഈ അഞ്ചു മണിക്കത്തിലാണ് വന്നത്. ഇപ്പം എനിക്ക് വീട്ടുകാരോട് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ കോൺട്രാക്റ്റിൻ്റെ സമയം കഴിഞ്ഞു. ഇനി ഈ ഒരു വർഷം കൂടെ തീർക്കണം എനിക്കിത്. എനിക്ക് എൻ്റെ കൺമുമ്പിൽ വേറൊന്നുമില്ല. പിന്നെ വേറെ ഡേറ്റ് എന്ന് പറയുന്നതും ഇല്ലായിരുന്നു. പിന്നെ കിടക്കുന്നപ്പോൾ ഒന്ന് ജനുവരിയിലാണ്. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാനിത് നിർത്തുക, എന്നെക്കൊണ്ട് ഇത് പറ്റത്തൊന്നുമില്ല, എനിക്ക് ഇത് പറ്റത്തില്ലാത്ത സാധനമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അമ്മ ഇവിടെ വന്നു, അച്ഛൻ്റെ എൻ്റെ ഫോട്ടോ കാണിച്ച് പ്രാർത്ഥിപ്പിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു ജെറമിയ പതിനാല് ഒമ്പത് ഇരുന്ന് വായിച്ചിട്ട് അവളോട് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ ആ ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്. പിറ്റേ ദിവസം തന്നെ ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഞാൻ നോക്കും, എന്നിട്ട് ഞാൻ നിർത്തുവാന്ന് പറഞ്ഞു. അപ്പം ജയ്പൂറാണ് നമ്മൾ ഇത് പരീക്ഷ കിടക്കുന്നേ. അപ്പം എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവ അവിടെയാണെങ്കിൽ താമസിക്കുകയും ചെയ്യാം. അമ്മയോട് ഞാനിത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ലടി അവർ തിരിച്ചിങ്ങോട്ടേക്ക് വരുവാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുവാണ്, അപ്പോൾ അവിടെ പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയെ ഇനി വേറെ ഡേറ്റ് ഒന്നുമില്ല, ഞാൻ നിന്നിലേക്ക് അർപ്പിക്കാം, നിനക്കിഷ്ടമുള്ള ചെന്ന് അത് ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ക്ലാസ്സിൽ ക്ലാസ്സിൽ ക്ലാസ് കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ഇത് നോക്കുകയും കഴിഞ്ഞ പതിനഞ്ചാ ഈ ഡിസംബർ പതിനഞ്ചാം തീയതി ഒരു ഡേറ്റ് കാണുകയും ചെയ്തു. അത് അപ്പോഴാണ് ഓപ്പൺ ആയത്.
അപ്പം ഞാൻ ഈശോയോട് നന്ദി പറഞ്ഞു. ഈശോയിൽ നിന്ന് എനിക്ക് ഡേറ്റ് തന്നു. ഇനി പിന്നെ ഈ സ്പീക്കിംഗ് ഒക്കെ നമുക്ക് ഒരിക്കലും നമ്മൾ തന്നെ ചെയ്താൽ കിട്ടത്തില്ലാത്ത സാധനം നമ്മൾ ഏജന്റുമാരുടെ കൊടുക്കണം ഈ ബാംഗ്ലൂർ സ്പീക്കിംഗ് കിട്ടണമെങ്കിൽ. അതുപോലെ അവിടെ സ്പീക്കിങ്ങിന് പാസിംഗ് റേറ്റ് കുറവാന്നാണ് പറഞ്ഞത്. ഞാനൊന്നും ഓർത്തില്ല, എന്തായാലും കർത്താവ് തന്നു, ഇനി കർത്താവിൻ്റെ കരങ്ങളിലാണ് എല്ലാം എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ആ പതിനഞ്ചാമത്തെ
പെട്ടെന്ന് പറഞ്ഞു, ഒറ്റ മിനിറ്റും കൂടെ പറഞ്ഞു നിർത്തിക്കണം, നിങ്ങൾക്ക് പറയാനുള്ളതല്ല, നമ്മുടെ സമയം.
ആ പതിനഞ്ചാമത്തെ നമ്മൾ റിസൾട്ട് ആ ഡേറ്റ് എടുത്ത് ആ ഡേറ്റ് എടുത്ത് കഴിഞ്ഞ് ഈ ഞാൻ വന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്.
ആ ഡേറ്റ് എടുത്തു. ഓക്കെ.
പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെയാണ് വന്നത്.
ആ
അപ്പം ഞാൻ എന്തായാലും തീരുമാനിച്ചു ഇവിടെ വന്ന് വിശുദ്ധ കുർബാനയും അന്തോണീസ് പുണ്യാളൻ നൊവേനയും കൂടിയിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന്.
ആ
അമ്മേനെ ഞാൻ വിളിച്ചു പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ
ഞാനിവിടെ വിശുദ്ധ കുർബാനയും നൊവേനയും കൂടി പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ പറഞ്ഞു, ഇതേ അടുത്ത ദിവസമായിട്ട് ഈ അന്ധകാരം ഉള്ളവരുടെ മേൽ പ്രകാശം ഉദിക്കുമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, കർത്താവ് നിന്റെ ഹിതം എന്താണോ ആ പ്രകാശം ഉദിക്കാൻ പോകുന്ന ഞങ്ങളുടെ മേലായിരിക്കണമേ എന്ന് ഞാൻ ഞങ്ങൾക്ക് ഞങ്ങൾ പരീക്ഷ ചെയ്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു.
യേശുവേ യേശുവേ,
അങ്ങനെ പരീക്ഷയുടെ റിസൾട്ട് വന്നു. റീഡിങ്ങിന് എനിക്ക് തൊണ്ണൂറ്റി മൂന്നും സ്പീക്കിങ്ങിന് എനിക്ക് അറുപത്തിനാല് മാർക്കും ലിസണിങ്ങിന്
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലിസണിങ്ങിന് എൺപത് മാർക്കോടുകൂടെ ഞാൻ വിജയിച്ചു.
ആ അപ്പം ബുദ്ധിയുള്ള കുട്ടിയായി പെട്ടെന്ന് നീ. ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് എനിക്ക് ഇന്റർവ്യൂ ആയിരുന്നു. ഇന്ന് ഞാൻ രാവിലെ സാക്ഷ്യം പറയാൻ വന്നതായിരുന്നു. അപ്പം ആ രാവിലെ ഒന്നിച്ചു പോയതാ ഏറ്റുമാനൂരുന്ന്.
രാവിലെ വന്നിച്ച് പോയതാണോ? എവിടുന്നാ വരുന്നേ? ആ
അപ്പൊ പക്ഷെ ഇവിടെ ഒത്തിരി പേര് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇന്റർവ്യൂ പാസ്സായോ?
ഇന്റർവ്യൂ ഈ രണ്ടു മണിക്ക് ഇന്ന് കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞോളൂ, പാസ്സായി.
പാസ്സായി.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ആ
ആ അത്രേ ഉള്ളൂ.
ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. നിനക്ക് കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്തു തരട്ടെ. ദൈവത്തിന്റെ കരുണയുണ്ടാവട്ടെ. ശബ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു മിനിറ്റ് പറഞ്ഞു, ഒറ്റ മിനിറ്റേ ഉള്ളൂ. ആ
എൻ്റെ മൂത്ത മോള് നേഴ്സിങ് കഴിഞ്ഞു. അവ- അവൾക്ക് ഇത് I L T C മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് അവൾ കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നീനുവിന് കുവൈറ്റിന് പോകാൻ ആവൂന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ അത് എൻ്റെ കൊച്ചായിരിക്കണേ എന്ന് പറഞ്ഞു.
യേശുവേ,
അതേപോലെ തന്നെ എൻ്റെ കൊച്ചിന് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം കുവൈറ്റിലെ ഇൻ്റർവ്യൂ കിട്ടി. ഞാൻ പറഞ്ഞു, എടി ഈശോ നമ്മളെ കൈ വിടിയേലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ രണ്ട് മാസത്തോളം ഒന്നുമില്ലായിരുന്നു. അപ്പം അമ്മ അവൾ പറഞ്ഞു, അമ്മ എനിക്ക് കിട്ടുന്നില്ല, കിട്ടിയില്ലായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലടി ഈശോ നമ്മളെ കൈവിടിയാലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവൾക്കത് അവൾ ഇൻ്റർവ്യൂ പാസ്സാന്നും പറഞ്ഞുകൊണ്ട് വന്നു. പിന്നെ അങ്ങോട്ടെല്ലാം ഈശോ നടത്തി തന്നു.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് അവർക്ക് വീട് വേണമായിരുന്നു. അവൾ ഹസ്ബൻഡും കുവൈറ്റിലായിരുന്നു. വീട് വേണമായിരുന്നു. അന്ന് അന്തോണിസുണ്ണിയാളിൻ്റെ പെരുന്നാളായിരുന്നു. ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ അന്തോണിസുണ്ണിയാള പതിനഞ്ചാം തീയതിക്ക് മുമ്പേ അവർക്ക് വീട് കിട്ടണേന്ന് പറഞ്ഞു. പതിമൂന്നാം തീയതി ആയപ്പോൾ അവർക്ക് വീട് കിട്ടി.
ജൂൺ പതിമൂന്നിന് പുണ്യാളുടെ പെരുന്നാൾ ദിവസം കിട്ടി.
ആ ജൂൺ പെരുന്നാൾ ദിവസം കിട്ടി.
ഹല്ലേലൂയ.
ആ
ഇപ്പോൾ അവളും ഭർത്താവും ഒന്നിച്ച് കുവൈറ്റിൽ സന്തോഷത്തോടെ സ്വീകരിക്കും.
ഇഷ്ടമായിട്ട് ജീവിക്കുന്നു. മൂന്നാമത്തെ കുട്ടി
അവൾ തേർഡ് ഇയർ നേഴ്സിംഗ് പഠിക്കുന്നു ബാംഗ്ലൂർ.
എല്ലാവരും നേഴ്സിങ്ങാ. ഇനി നമുക്കൊരു ഹോസ്പിറ്റൽ തുടങ്ങണം അവിടെ. ഏ അമ്മയെ മാനേജരാക്കിയേക്കാം ഹോസ്പിറ്റലിൽ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ എല്ലാ നിയോഗങ്ങളും കർത്താവ് ഏറ്റെടുക്കട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ആൾത്താരയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം അഭിഷേകമാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മക്കളെ, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവൻ നിന്റെ ജീവിതത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.